അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ ഖൈരിൽ ബഷർ ലക്കശുക്രു വാലൈക തവക്കുൽ. ഇന്നത്തെ ഹദീസ് ക്ലാസ്സിൽ പറയുന്നത് ഏറ്റവും നല്ല സ്വഭാവക്കാരുടെ ലക്ഷണങ്ങളാണ്. ആരാണ് ഏറ്റവും നല്ല വ്യക്തികൾ? മഹാനായ തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണിത്. നമുക്ക് ഹദീസ് ഏതാണെന്ന് പഠിക്കാം. അൻ അബ്ദുല്ലാഹിബിൻ ഉമറ റളിയല്ലാഹു അൻഹുമ, മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്. ഖാല അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൈറുൽ അസ്ഹാബി ഇൻദല്ലാഹി തആല, അള്ളാഹുവിന്റെ അടുക്കൽ കൂട്ടുകാരിൽ വെച്ച് ഏറ്റവും നല്ല കൂട്ടുകാരൻ ഖൈറുഹും ലി സ്വാഹിബിഹി, തന്റെ കൂട്ടുകാരനോട് നല്ല നിലയിൽ പെരുമാറുന്നവനാണ്. വ ഖൈറുൽ ജീറാനി ഇൻദല്ലാഹി തആല ഖൈറുഹും ലി ജാരിഹി, അയൽവാസികളിൽ വെച്ച് ഏറ്റവും നല്ല അയൽവാസി തന്റെ അയൽവാസിയോട് നല്ല നിലയിൽ പെരുമാറുന്നവനാണ്. അപ്പോൾ പെരുമാറ്റം കൂട്ടുകാരോടും അയൽവാസികളോടുമൊക്കെ നല്ല പെരുമാറ്റം ആർക്കുണ്ടോ അവരാണ് മനുഷ്യരിൽ വെച്ച് ഏറ്റവും നല്ല വ്യക്തികൾ. അവരുടെ അടയാളം തന്നെ അതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ പറയുന്നുണ്ട്, അക്രിം ജാറക്ക വലൗക്കാന കാഫിറ, നിന്റെ അയൽവാസി നിന്റെ മതക്കാരനല്ലെങ്കിലും അവനെ നീ ബഹുമാനിക്കണം. അപ്പോൾ അയൽവാസികൾ അവരുടെ ജാതിയും മതവും നോക്കാതെ അവരോട് നല്ല നിലയിൽ പുഞ്ചിരിക്കുകയും സ്നേഹത്തോടെ സംസാരിക്കുകയും അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മെ ഏറ്റവും നല്ല ഉത്തമ സ്വഭാവത്തിന്റെ വ്യക്തികളാക്കി തരട്ടെ. അതിനാൽ നമ്മുടെ ഇഹവും പരവും അള്ളാഹു വിജയത്തിലാക്കി തരട്ടെ. വാഹിറുദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.